Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ മുപ്പത്തി നാലാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. രക്ഷ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യ ദാനമാണ്. ഇതേക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ഏതാനും വീഡിയോകളിൽ നമ്മൾ വിശദീകരിച്ചത്. അങ്ങനെയെങ്കിൽ മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം, അതിൻ്റെ പ്രസക്തി എന്താണ്? രക്ഷ പ്രാപിക്കണമെങ്കിൽ നിശ്ചയമായും മാമോദീസ സ്വീകരിച്ചേ മതിയാവുകയുള്ളോ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ കൂട്ടായ്മ എന്ന സങ്കല്പത്തെക്കുറിച്ച് അല്പം പരാമർശിക്കേണ്ടിയിരിക്കുന്നു. കൂട്ടായ്മയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണം ഒരു കുടുംബം ആണ്. നിങ്ങൾ മാതാപിതാക്കളും അഞ്ച് മക്കളുമുള്ള ഒരു കുടുംബത്തിന്റെ കാര്യം പരിഗണിക്കുക. വളരെ സമ്പന്നമായ ഒരു കുടുംബം ആണ് ഇത്. നല്ല സൗകര്യപ്രദമായ മനോഹരമായ വീട് ഇവർക്കുണ്ട്. അതുപോലെ മുന്തിയ തരം വാഹനങ്ങൾ, നല്ല ഭക്ഷണ സാധനങ്ങൾ, ഉയർന്ന സാമ്പത്തിക വരുമാനം, ഇതെല്ലാം ഇവർക്കുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോ പരിധികളിൽ ഈ കുടുംബാംഗങ്ങൾക്ക് സന്തോഷം നൽകുന്നുണ്ട്. എന്നാൽ ഇവരുടെ കുടുംബജീവിതത്തിലെ ആനന്ദത്തിന്റെ കാതൽ എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. പിന്നെയോ അത് ഈ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം, പരസ്പര യോജിപ്പ്, ഒത്തൊരുമ, ഇതൊക്കെയാണ്. മറ്റ് എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ഈ കുടുംബത്തിലെ അംഗങ്ങൾക്ക് തമ്മിൽ ശരിയായ സ്നേഹബന്ധം ഇല്ലെങ്കിൽ അത് അവരുടെ കുടുംബജീവിതത്തിലെ സന്തോഷത്തിൽ വിള്ളൽ വീഴ്ത്തും. നമ്മുടെ എല്ലാം ആഗ്രഹം മരിച്ച് സ്വർഗത്തിൽ പോകണം എന്നുള്ളതാണ്. പലരും കരുതുന്നത് ഈ സ്വർഗം എന്ന് പറയുന്നത് വലിയ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലുള്ള ഒരു സംവിധാനമാണെന്നാണ്. എന്നാൽ ഈ ധാരണ ശരിയല്ല. സ്വർഗം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു സ്നേഹ കൂട്ടായ്മയാണ്. ദൈവവും മാലാഖമാരും വിശുദ്ധരും, അതായത് രക്ഷിക്കപ്പെട്ട മനുഷ്യരും, ഈ മൂന്ന് കൂട്ടരും ചേർന്നുള്ള ഒരു സ്നേഹ കൂട്ടായ്മയാണ് അടിസ്ഥാനപരമായി സ്വർഗം.
അനാദിയിൽ പരിശുദ്ധ ത്രിത്വം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിൽ എപ്പോഴും ഗാഢമായ, അതിഗാഢമായ ഒരു സ്നേഹ ബന്ധത്തിലാണ്. പിന്നെ ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചു. അങ്ങനെ അവരും ഈ കൂട്ടായ്മയുടെ ഭാഗമായി. അതിനുശേഷം നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചു. ഭൂമിയിൽ ആയിരുന്നപ്പോഴും അവർക്ക് ദൈവവുമായി ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ അവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തിനെതിരെ പാപം ചെയ്തു. അതോടെ ദൈവവും മനുഷ്യവംശവും തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ വിള്ളൽ വീണു. പിന്നെ ദൈവം യേശുവിനെ രക്ഷകനായി ഭൂമിയിലേക്ക് അയച്ചു. യേശു നമുക്ക് വേണ്ടി കാൽവരിയിൽ ബലിയായി. യേശുവിൽ വിശ്വസിക്കുന്നവര് ഇന്ന് രക്ഷയിലേക്ക് കടന്നു വരുന്നു. ഈ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ മനുഷ്യനെയും നമ്മൾ ആദ്യം പറഞ്ഞ ആ സ്നേഹ കൂട്ടായ്മ, അതായത് ദൈവവും മാലാഖമാരും വിശുദ്ധരും ഉൾപ്പെടുന്ന ആ സ്നേഹ കൂട്ടായ്മയുടെ ഒരു ഭാഗമാക്കി മാറ്റണം എന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ഇതാണ് മനുഷ്യവംശത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. പൗലോസ് ശ്ലീഹ എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തന്റെ അഭീഷ്ടമനുസരിച്ച് അവിടുന്ന് തന്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നു. ഇത് കാലത്തിന്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയത്രേ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സമസ്തവും ക്രിസ്തുവിൽ ഒന്നാക്കി മാറ്റുക, ഇതാണ് തന്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. അതായത് പ്രധാനമായും ദൈവവും മാലാഖമാരും വിശുദ്ധരും, അതായത് രക്ഷിക്കപ്പെടുന്ന മനുഷ്യര്, ഈ മൂന്ന് കൂട്ടരും ഒരൊറ്റ സ്നേഹ കൂട്ടായ്മയിൽ, അതായത് ഒരൊറ്റ ശരീരം എന്ന പോലെയുള്ള കൂട്ടായ്മയിൽ ആകുക. ഇതാണ് സൃഷ്ടിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. ഇന്ന് ഭൂമിയിൽ യേശുവിൽ വിശ്വസിച്ച് രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെയും ഈ സ്നേഹ കൂട്ടായ്മയുടെ ഭാഗമാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ പറഞ്ഞ ആ സ്നേഹ കൂട്ടായ്മ അത് ഭൂമിയിൽ പ്രതിഫലിപ്പിക്കപ്പെടുന്നത് സഭയിലൂടെ ആണ്. ഭൂമിയിലെ ഈ കൂട്ടായ്മ സഭയിൽ ആരംഭിക്കുന്നു, പിന്നെ സ്വർഗത്തിൽ അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നു എന്നേയുള്ളൂ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെയും ദൈവവും മാലാഖമാരും വിശുദ്ധരും ഉൾപ്പെടുന്ന ആ സ്വർഗീയ കൂട്ടായ്മയുടെ ഭാഗമാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ ആ കൂട്ടായ്മ ആരംഭിക്കുന്നത് ഭൂമിയില് സഭയിലാണ്. അതിനാല് ഇന്ന് യേശുവിൽ വിശ്വസിച്ച് രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയും സഭയുടെ അംഗമായി മാറിയേ മതിയാവുകയുള്ളൂ. ഇതല്ലാതെ മറ്റൊരു രക്ഷ മനുഷ്യനു വേണ്ടി ദൈവത്തിന്റെ പദ്ധതിയിൽ ഇല്ല. അതായത് എനിക്ക് ക്രിസ്തുവിനെ മതി, സഭയെ വേണ്ട, അതായത് മറ്റ് ക്രൈസ്തവരെ വേണ്ട എന്നൊരു നിലപാട് ദൈവത്തിനു മുൻപിൽ അല്പം പോലും സ്വീകാര്യമല്ല. അങ്ങനെയൊരു രക്ഷ ദൈവത്തിന്റെ പദ്ധതിയിൽ ഇല്ല. ഇനി നമുക്ക് മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനത്തിന്റെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, രക്ഷ പ്രാപിക്കുന്ന ഓരോ മനുഷ്യ വ്യക്തിയും ദൈവവും മാലാഖമാരും വിശുദ്ധരും ഉൾപ്പെടുന്ന ആ സ്വർഗീയ സ്നേഹ കൂട്ടായ്മയുടെ ഭാഗമായി മാറണം. ആ കൂട്ടായ്മ ആരംഭിക്കുന്നത് സഭയിലാണ്. അതുകൊണ്ട് രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയും സഭയിലെ അംഗമായി മാറിയേ മതിയാവുകയുള്ളൂ. എന്നാൽ എങ്ങനെയാണ് ഒരാൾ സഭയിൽ അംഗമാകുന്നത്? അത് മാമോദീസ സ്വീകരിക്കുന്നത് വഴിയായിട്ടാണ്. ഇക്കാരണത്താല് രക്ഷയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും നിർബന്ധമായും മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തില് ഇക്കാര്യം യേശു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ഇവിടെ യേശു വളരെ വ്യക്തമായി പറയുന്നു, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്ന്. രണ്ട് ജനനങ്ങളെ പറ്റിയാണ് യേശു ഇവിടെ പറയുന്നത്. ഒന്ന്, ആത്മാവിനാലുള്ള ജനനം. ആത്മാവിലുള്ള ജനനം എന്ന് പറയുന്നത് ഇതാണ്: ഒരു വ്യക്തി യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ ആദ്യ മാതാപിതാക്കൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ദൈവിക ജീവൻ അയാളിലേക്ക് തിരിച്ചു വരുന്നു. ഇതാണ് ആത്മാവാലുള്ള ജനനം. ജലത്താലുള്ള ജനനം എന്ന് പറയുന്നതാണ് മാമോദീസ അഥവാ ജ്ഞാനസ്നാനം. ഈ രണ്ട് ജനനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുക സാധ്യമാവുകയുള്ളൂ എന്നാണ് യേശു പറയുന്നത്.
ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, രക്ഷയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിശ്ചയമായും മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. ഇനി ചില വ്യക്തികളുടെ മുമ്പിൽ മാമോദീസ സ്വീകരിക്കുവാൻ യാതൊരു നിർവാഹവും ഇല്ലായിരിക്കാം. ഒരു ഉദാഹരണത്തിന്, ഒരു ഗൾഫ് രാജ്യത്തിൽ, അതായത് ഒരു അറബി രാജ്യത്തിലെ ജയിലിൽ കഴിയുന്ന ഒരു മനുഷ്യന്റെ കാര്യം പരിഗണിക്കുക. ഇയാള് ഈ ജയിലിലായിരിക്കുമ്പോൾ യേശുവിൽ വിശ്വസിച്ചു, യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചു. പക്ഷെ അയാളുടെ മുമ്പിൽ മാമോദീസ സ്വീകരിക്കുവാൻ ഒരു വഴിയുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികള് ഹൃദയം കൊണ്ട് മാമോദീസ സ്വീകരിക്കണം. അതായത് അവര് ഹൃദയം കൊണ്ട് സഭയെ അംഗീകരിക്കണം, മറ്റ് ക്രൈസ്തവരുമായുള്ള കൂട്ടായ്മയെയും അംഗീകരിക്കണം. പിന്നെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ശരിയായ മാമോദീസ സ്വീകരിക്കാൻ ഒരവസരം കിട്ടുകയാണെങ്കിൽ അതവര് പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം. ഇനി നമുക്ക് ആദിമ സഭയുടെ കാര്യം പരിഗണിക്കാം, അതായത് ഒന്നാം നൂറ്റാണ്ടിലെയും മറ്റും സഭ. അപ്പോൾ ഈ കാലഘട്ടത്തില് ഈ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന മുതിർന്നവരാണ് പ്രധാനമായിട്ടും സ്നാനം സ്വീകരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ക്രൈസ്തവ കുടുംബങ്ങളായി, ആ കുടുംബങ്ങളിൽ ശിശുക്കളായി, അവരെയും സഭയുടെ അംഗങ്ങളാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനാൽ ക്രമേണ ശിശുസ്നാനം നൽകുന്ന രീതി സഭയിൽ നിലവിൽ വന്നു. ശിശുക്കളെ നമ്മൾ സ്നാനപ്പെടുത്തുന്നത് രണ്ട് അനുമാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഒന്നാമത്തേത്, ശിശുവിനെ വിശ്വാസത്തിൽ വളർത്തുന്നതിനുള്ള സാഹചര്യം സഭയിലും കുടുംബത്തിലും ഉണ്ട് എന്ന് നമ്മൾ അനുമാനിക്കുന്നു. അതുപോലെ ഈ ശിശു വളർന്ന് തിരിച്ചറിവ് എത്തിക്കഴിയുമ്പോൾ യേശുവിനെ ബോധപൂർവം ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കും എന്നും നമ്മൾ അനുമാനിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സഭയിൽ ശിശുക്കൾക്ക് മാമോദീസ നൽകുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ശിശുക്കൾക്ക് മാമോദീസ നൽകുമ്പോൾ തന്നെ അവര് സഭയിലെ അംഗങ്ങളായി മാറുന്നു. നമ്മൾ പറഞ്ഞു, ഈ മാമോദീസ നൽകപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം സഭയിൽ ഒരാളെ അംഗമായി മാറ്റുക എന്നുള്ളതാണ്. ശിശുസ്നാനത്തില് ഇത് വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. കത്തോലിക്കരായ നമ്മിൽ ഭൂരിഭാഗം പേരും ശിശുക്കളായിരിക്കുമ്പോൾ തന്നെ സ്നാനം സ്വീകരിച്ചിട്ടുള്ളവരാണ്. നമ്മൾ സഭയിലെ അംഗങ്ങളുമായി. ഇക്കാരണത്താല് പ്രായപൂർത്തി വരുമ്പോൾ മറ്റൊരു സ്നാനം സ്വീകരിക്കണമോ എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. മാത്രമല്ല, നമുക്ക് സഭയിലെ വിശുദ്ധരുടെ കാര്യം പരിഗണിക്കാം.
Francis Assisi, Francis Xavier, Don Bosco, Mother Teresa, Alphonsamma, ഇങ്ങനെ വലിയ വിശുദ്ധര് സഭയിലുണ്ട്. ഇവരൊക്കെ ആത്മീയമായി ഏറെ വളർന്നിട്ടുള്ളവരാണ്. അതുപോലെ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ അവരങ്ങേയറ്റം ആഴപ്പെടുകയും ചെയ്തു. ഈ വിശുദ്ധരൊക്കെ തന്നെ ശിശുസ്നാനം സ്വീകരിച്ചിട്ടുള്ളവരുമാണ്. പിന്നെ പ്രായമെത്തിക്കഴിഞ്ഞപ്പോൾ അവരെ വേറെ സ്നാനമൊന്നും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ശിശുസ്നാനം ആത്മീയ വളർച്ചയുടെ മുമ്പിൽ നമുക്ക് ഒരിക്കലും ഒരു തടസ്സമല്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ ചെയ്യണം. ശിശുക്കളായിരുന്നപ്പോൾ നമ്മൾ സ്നാനം സ്വീകരിച്ചു. പിന്നീട് തിരിച്ചറിവ് വരുമ്പോൾ നമ്മൾ യേശുവിനെ ബോധപൂർവം നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കണം. അതായത് യേശുവിൽ നമ്മൾ ശരിയായ വിശ്വാസം അർപ്പിക്കുവാൻ തയ്യാറാകണം. എങ്കിൽ മാത്രമേ ആത്മാവിൽ വീണ്ടും ജനനത്തിന്റെ വ്യക്തവും ശക്തവുമായ പ്രായോഗികതല അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരികയുള്ളൂ. ഇനി നമ്മൾ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഈ രക്ഷയെ അപ്പസ്തോലൻ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. യേശുവിൽ വിശ്വസിച്ച് നമ്മൾ രക്ഷ പ്രാപിക്കുമ്പോൾ നമ്മിലെ പഴയ മനുഷ്യൻ യേശുവിനോടൊപ്പം മരിച്ച് സംസ്കരിക്കപ്പെടുന്നു. പിന്നെ ഒരു പുതിയ മനുഷ്യനായി നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു. ഇങ്ങനെയാണ് റോമാലേഖനത്തിലും മറ്റും പൗലോസ് ശ്ലീഹ ഈ രക്ഷയെ അവതരിപ്പിക്കുന്നത്. രക്ഷയെക്കുറിച്ചുള്ള ഈ തത്വത്തിന്റെ പ്രതീകാത്മകമായ അവതരണമാണ് യഥാർത്ഥത്തിൽ ഈ മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം. നമുക്ക് റോമാലേഖനം ആറാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അങ്ങനെ അവന്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിനു ശേഷം പിതാവിന്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊപ്പം സംസ്കരിക്കപ്പെട്ടത്. അവന്റെ മരണത്തിന് സദൃശ്യമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവന്റെ പുനരുത്ഥാനത്തിന് സദൃശ്യമായ ഒരു പുനരുത്ഥാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. അതായത് രക്ഷയിലേക്ക് കടന്നു വരുമ്പോൾ ഒരാളിലെ പഴയ മനുഷ്യൻ യേശുവിനോടൊപ്പം മരിച്ച് അടക്കപ്പെടുന്നു, പുതിയ മനുഷ്യനായി അയാള് ഉയർത്തെഴുന്നേൽക്കുന്നു. ഇതിന്റെ പ്രതീകാത്മകമായ അവതരണമാണ് മാമോദീസ. രക്ഷയെക്കുറിച്ചുള്ള ഈ തത്വം ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത് വെള്ളത്തിൽ മുങ്ങിയുള്ള ജ്ഞാനസ്നാനത്തിലാണ്.
അതായത് ഒരു വ്യക്തിയെ വെള്ളത്തിൽ മുക്കുന്നത് അയാളിലെ പഴയ മനുഷ്യൻ യേശുവിനോടൊപ്പം മരിച്ച് സംസ്കരിക്കപ്പെടുന്നതിന്റെ പ്രതീകമാണ്. പിന്നെ അയാളെ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുന്നത് അയാൾ യേശുവിനോടൊപ്പം ഒരു പുതിയ മനുഷ്യനായി ഉയർത്തെഴുന്നേൽക്കുന്നതിന്റെ പ്രതീകമാണ്. അതായത് മാമോദിസായുടെ ഏറ്റവും നല്ല പ്രതീകാത്മകമായ അവതരണം വെള്ളത്തിൽ മുക്കിയുള്ള സ്നാനമാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അല്ലെങ്കിൽ Catechism of the Catholic Church ഇക്കാര്യം തുറന്ന് അംഗീകരിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. മാമോദിസായുടെ ആദിമവും പൂർണ്ണവുമായ രൂപം വെള്ളത്തിൽ മുങ്ങലാണ്. പുതിയ ജീവിതത്തിനായി ക്രിസ്തുവിനോടൊപ്പം പാപത്തിന് മരിക്കുന്ന ഒരു ക്രൈസ്തവൻ കബറിടത്തിലേക്ക് ഇറങ്ങുന്നതിനെ മാമോദീസ ഫലപ്രദമായ വിധത്തിൽ സൂചിപ്പിക്കുന്നു. അതായത് മാമോദീസായുടെ ഏറ്റവും നല്ല പ്രതീകാത്മകമായ അവതരണം വെള്ളത്തിൽ മുങ്ങലാണ്. എന്നാൽ ഇന്ന് കത്തോലിക്ക സഭയിൽ പ്രധാനമായും തലയിൽ വെള്ളം ഒഴിച്ചുള്ള സ്നാനമാണ് നിലവിലുള്ളത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ആദിമ സഭയിൽ പ്രധാനമായിട്ടും സ്നാനം സ്വീകരിച്ചിരുന്നത് യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന മുതിർന്നവരായിരുന്നു. അപ്പോൾ അവരെ വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തുക പ്രായോഗിക തലത്തിൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ പിന്നീട് നമ്മൾ പറഞ്ഞതുപോലെ ശിശുക്കളെ സ്നാനപ്പെടുത്തുന്ന രീതി സഭയിൽ നിലവിൽ വന്നു. ശിശുക്കളെ വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തുന്ന കാര്യത്തിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പിന്നീട് സഭയിൽ ഈ വെള്ളത്തിൽ മുങ്ങലിന് പകരം തലയിൽ വെള്ളമൊഴിച്ചുള്ള ആ സ്നാന രീതി പ്രാബല്യത്തിൽ വന്നത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ മാമോദിസായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം സഭയിൽ ഒരു വ്യക്തിയെ അംഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. വെള്ളത്തിൽ മുക്കി സ്നാനം നൽകിയാലും തലയിൽ വെള്ളമൊഴിച്ച് സ്നാനം നൽകിയാലും വ്യക്തി സഭയിലെ അംഗമാകുന്നുണ്ട്. അതിനാൽ ശിശുസ്നാനം സ്വീകരിച്ചിട്ടുള്ള കത്തോലിക്കരായ നമ്മൾ ഇതിനെ ഓർത്ത്, ഈ സ്നാനം ശരിയാണോ എന്നോർത്ത് പിന്നെ ആകുലപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ചു മുമ്പ് സഭയിലെ വലിയ വിശുദ്ധരുടെ കാര്യം പറഞ്ഞായിരുന്നു. അതായത് ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ അങ്ങേയറ്റം ആഴപ്പെട്ടിട്ടുള്ള അനേകം വിശുദ്ധര് കത്തോലിക്കാ സഭയിലുണ്ട്. ഇവരൊക്കെ തന്നെ ഈ തലയിൽ വെള്ളമൊഴിച്ച് സ്നാനം സ്വീകരിച്ചിട്ടുള്ളവരാണ്. എന്നിട്ടും അവർക്ക് ആത്മീയമായി വളരാൻ സാധിച്ചു. അതുകൊണ്ട് ഈ സ്നാനം നൽകപ്പെടുന്ന ആ രീതി, അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ അധികം ആകുലപ്പെടേണ്ട ആവശ്യമില്ല. കാരണം തലയിൽ വെള്ളമൊഴിച്ച് സ്നാനപ്പെടുത്തിയാലും വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തിയാലും നമ്മൾ സഭയിൽ അംഗങ്ങളാകുന്നുണ്ട്.